പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അശ്വിന് അപകടം സംഭവിച്ചു എന്ന് ഉറപ്പിച്ചുകൊണ്ട് അന്വേഷണവുമായി മുന്നിലേക്ക് പോകുമ്പോൾ മനോരമ ശ്രുതിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയുടെ തെളിവുകൾ തനിക്ക് തരണമെന്ന് മനോരമ ആവശ്യപ്പെടുന്നു. ഈ കാര്യം അറിയുന്ന ശ്രുതി അതിനുവേണ്ടി താൻ ശ്രമിക്കാം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശ്രുതി തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. മനോരമയ്ക്ക് തെളിവുകൾ ലഭിച്ചതിനെ തുടർന്ന് മനോരമ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി ഞാനുണ്ട് നിന്റെ കൂടെ, ആ കാര്യത്തിലൊരു മാറ്റവുമില്ല. കുഞ്ഞിനെ നമ്മൾ രക്ഷിച്ചുകൊണ്ട് ഇവിടേക്ക് വരും, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞ് മനോരമയും ശ്രുതിക്ക് സപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ഇതോടെ ഇരുവരും ചേർന്നുകൊണ്ട് ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ സഹായത്തോടെ നീക്കങ്ങൾ ആലോ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതോടെ കാര്യങ്ങൾ വെളിവാവുകയാണ്. ലണ്ടനിലേക്ക് കുഞ്ഞൻ പോയിട്ടില്ല. മാത്രവുമല്ല കുഞ്ഞിനെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് പിന്നിൽ കളിച്ചവൻ ആരാണ് എന്ന് കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ശ്രുതി മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് മനോരമയും കൂടെ നിൽക്കുന്നു. ഒടുവിലാണ് ശ്യാമിൻ്റെ ചതി പുറത്തു വരുന്നത്. Do like, share and subscribe.